നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. Enforcement Directorate, Central Bureau of Investigation തുടങ്ങിയ കേന്ദ്ര ഏജൻസികളെ തങ്ങളുടെ നേട്ടത്തിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടാണ് BJP 10 വർഷക്കാലമായി ഇന്ത്യയിൽ അധികാരത്തിലിരിക്കുന്നത്. EDയും CBIയും അടക്കമുള്ള കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷ പാർട്ടി നേതാക്കളെ വേട്ടയാടിയും ഭീഷണിപ്പെടുത്തിയും രാഷ്ട്രീയ വിരോധം തീർത്തുമായിരുന്നു BJP തങ്ങളുടെ അധികാരം നിലനിർത്തിയത്. കേന്ദ്ര സർക്കാരിന്റെ കയ്യിലെ കളിപ്പാവകൾ മാത്രമായി മാറിയിരിക്കുകയാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഇരകളായിരുന്നു ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കൊണ്ടുകൊണ്ടായിരുന്നു ഇന്ത്യ സഖ്യ കക്ഷികളായ അരവിന്ദ് കെജ്രിവാളും ഹേമന്ത് സോറനും വേട്ടയാടപ്പെട്ടത്. എന്നാൽ ഇരുവരും ജയിൽ മുക്തരായി. ജാർഖണ്ഡ് മുക്തി മോർച്ച ചെയർമാൻ കൂടിയായ ഹേമന്ത് സോറനെ ജനുവരി 31-നാണ് ED arrest ചെയ്തത്. രേഖകളിൽ കൃത്രിമം കാട്ടി റാഞ്ചിയിൽ 8.8 ഏക്കർ ഭൂമി സോറൻ സ്വന്തമാക്കിയെന്നായിരുന്നു EDയുടെ കേസ്. ഇതിനായി സർക്കാർ പദ്ധതി ദുരുപയോഗം ചെയ്തെന്നും ED ആരോപിക്കുന്നു. എന്നാൽ കെട്ടിച്ചമച്ച കേസിലൂടെ BJP രാഷ്ട്രീയ വിരോധം തീർക്കുകയാണെന്നാണ് ആരോപണങ്ങൾ നിഷേധിച്ചുകൊണ്ട് സോറൻ പറഞ്ഞത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് നടത്തിയ ഈ നീക്കം ഫലിച്ചില്ല എന്ന് തന്നെ പറയാം. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ BJP 272 എന്ന കേവല ഭൂരിപക്ഷം പോലും ഇല്ലാതെ തകർന്നടിയുകയായിരുന്നു. എന്നാൽ ഹേമന്ത് സോറൻ കേസിൽ ജൂൺ 28-ന് ജാർഖണ്ഡ് ഹൈക്കോടതി അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചു. ഇത് കേന്ദ്രത്തിനും EDക്കും വലിയ തിരിച്ചടിയായിരുന്നു നൽകിയത്. ഇപ്പോൾ ഇതാ EDയുടെ പ്രതികാര നീക്കം വീണ്ടും പൊളിച്ചു കയ്യിൽ കൊടുത്തിരിക്കുകയാണ് സുപ്രീം കോടതി. ഭൂമി തട്ടിപ്പുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറന് ജാമ്യം നൽകിയതിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകിയ ഹർജി തള്ളിയിരിക്കുകയാണ് സുപ്രീം കോടതി. അഴിമതിയുമായി സോറന് നേരിട്ട് ബന്ധമുണ്ടെന്ന് തെളിയിക്കുന്ന രേഖകൾ യാതൊന്നും ED ഹാജരാക്കാൻ കഴിഞ്ഞില്ലെന്ന് കാണിച്ച് ജൂൺ 28-ന് ജാർഖണ്ഡ് ഹൈക്കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. ജാമ്യ ഉത്തരവിൽ ഹൈക്കോടതി വ്യക്തമായി കാരണം പറയുന്നുണ്ടെന്നും ഇതിൽ തങ്ങൾ ഇടപെടില്ലെന്നും ജസ്റ്റിസുമാരായ BR Gavai, KV Viswanathan എന്നിവരടങ്ങുന്ന ബെഞ്ച് വ്യക്തമാക്കി. അറസ്റ്റിന് നിമിഷങ്ങൾക്ക് മുമ്പ് സോറൻ മുഖ്യമന്ത്രി പദം ഒഴിഞ്ഞിരുന്നു. 5 മാസത്തെ ജയിൽവാസത്തിന് ശേഷം തിരിച്ചെത്തി ഈ മാസം ആദ്യം വീണ്ടും മുഖ്യമന്ത്രി കസേരയിലെത്തിയതോടെയാണ് വീണ്ടും വേട്ടയാടാനുള്ള ശ്രമങ്ങളുമായി EDയും BJPയും മുന്നോട്ട് വന്നിരിക്കുന്നത്. ജാർഖണ്ഡിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ എന്നത്തെയും പോലെ EDയെ ഉപയോഗിച്ച് ഹേമന്ത് സോറനെ വീണ്ടും വേട്ടയാടാമെന്ന BJPയുടെ പകൽ കിനാവുകളാണ് സുപ്രീം കോടതി ഒടിച്ചുമടക്കി കയ്യിൽ കൊടുത്തത്.